കേരളത്തിലെ ക്രിസ്തീയ ദേവാലയങ്ങളിൽ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്നതാണ് രഥം എന്നുള്ളത്. വെൺമണി ദേശത്ത് വെൺമണി വല്യച്ഛൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ആഘോഷമായ രഥഘോഷയാത്ര നടത്തപ്പെടുന്നുണ്ട്. രഥം ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. സാധാരണഗതിയിൽ രാജാക്കന്മാരും സൈന്യാധിപന്മാരും ഉന്നതസ്ഥാനീയരായിട്ടുള്ള വ്യക്തികളുമാണ് രഥം ഉപയോഗിച്ചിരുന്നത്. വെൺമണി വല്യച്ഛൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് വെൺമണിയുടെ വീഥികളിലൂടെ രഥഘോഷയാത്ര ആഘോഷമായി നടത്തുമ്പോൾ വെൺമണി വല്യച്ഛനെ ഈ ദേശത്ത് ഏറ്റവും ഉന്നതിയിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുക. വെൺമണി വല്യച്ഛൻ്റെ മധ്യസ്ഥത്തിലൂടെ ഒരു ജനത കുടിയേറ്റത്തിൻ്റെ കഷ്ടപ്പാടുകളെ അതിജീവിച്ചതിൻ്റെ ഓർമ്മയും പേറിയാണ് ഈ രഥഘോഷയാത്ര നടത്തപ്പെടുന്നത്. നോമ്പ് നോക്കി കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയ 12 പേരാണ് രഥം വലിക്കുന്നത്. അവരതിനുവേണ്ടി പ്രത്യേകം നിയോഗിക്കപ്പെടുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുള്ളവരാണ്. പരമ്പരാഗത രഥനിർമ്മാണ ശൈലിയോട് പരമാവധി കൂറു പുലർത്താൻ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. പ്രശസ്ത ദേവാലയ കലാകാരന്മാർ ചേർന്ന് രൂപകൽപ്പന നടത്തിയിട്ടുള്ളതാണ് വെൺമണി വല്യച്ഛൻ്റെ രഥം. പേപ്പൽ പതാകയും പേപ്പൽ സിമ്പലും ഉപയോഗിച്ചിരിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയോടും പരിശുദ്ധ പിതാവിനോടുമുള്ള ഐക്യദാർഢ്യവും കൂറും വിശ്വസ്തതയും വിധേയത്വവും ഇതിലൂടെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. കൂടാതെ രഥത്തിൻ്റെ മുമ്പിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാർത്തോമാ കുരിശ് ഭാരതസഭയോടും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയോടും ഉള്ള വെൺമണി ദേശത്തിൻ്റെ ഇടവകയുടെ ഐക്യദാർഢ്യവും വിധേയത്വവും പ്രഖ്യാപിക്കുന്നതാണ്. രഥത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള കൊടി ഈശോയുടെ ഉത്ഥാനത്തിൻ്റെയും തിന്മയുടെ മേലുള്ള വിജയത്തിൻ്റെയും പ്രതീകമായി നമ്മൾ കണക്കാക്കുന്നു. എല്ലാ വർഷവും തിരുനാളിൻ്റെ പ്രധാന പ്രദക്ഷിണത്തിൽ വെൺമണി വല്യച്ഛൻ്റെ രഥഘോഷയാത്ര ആഘോഷപൂർവമായി ഭക്തിയാഡംബരങ്ങളോടെ നടത്തപ്പെടുന്നതാണ്. നോമ്പ് നോക്കി പ്രാർത്ഥിച്ചൊരുങ്ങി തിരഞ്ഞെടുക്കപ്പെടുന്ന 12 പേർക്കാണ് എല്ലാ വർഷവും ഇതിന് അവസരം നൽകുക. തിരുനാളിന് ശേഷം വെൺമണി വല്യച്ഛൻ്റെ രഥം പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന രഥപ്പുരയിൽ സൂക്ഷിക്കപ്പെടുന്നതാണ്.